കോട്ടയം ഭാഗത്തെ കല്യാണ സദ്യ വിഭവങ്ങൾ ഒന്ന് കണ്ടാലോ? നാരങ്ങ, കൈ തുടയ്ക്കാൻ ടിഷ്യൂ, ഉപ്പേരി, ശർക്കര വരട്ടി, പഴം, പപ്പടം, ഉപ്പ്, നാരങ്ങ അച്ചാറ്, മാങ്ങ അച്ചാറ്, പച്ചടി, ഇഞ്ചിക്കറി, കൊണ്ടാട്ടം മുളക്, ചമ്മന്തി, ഓലൻ, കാബേജ് തോരൻ, കൂട്ടുകറി, മധുരക്കറി, പിന്നെ അവിയൽ. സ്പെഷ്യലായിട്ട് ഒരു ഉണ്ണിയപ്പം കൂടിയുണ്ട്. ഇത്രയുമാണ് കറികൾ. ഇനി ചോറും ഒഴിച്ചു കറിയൊക്കെ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം ചോറും പരിപ്പും അതിൻ്റെ മുകളിൽ നെയ്യും ഉപ്പും കൂടി ഇട്ട് കഴിക്കും. പിന്നീട് സാമ്പാർ, പുളിശ്ശേരി, കാളൻ, പച്ചമോര്, ഇത്രയും ഒഴിച്ചു കറികളുണ്ട്. രണ്ട് കൂട്ടം പായസം. ആദ്യം അടപ്രഥമനാണ്. അത് പഴവും പപ്പടവും എല്ലാം കൂട്ടി കുഴച്ച് കഴിച്ച് കഴിയുമ്പോൾ പിന്നീട് ബോളിയും അതിൻ്റെ മുകളിൽ പാൽപ്പായസവും ഒഴിച്ച് ഒരു പിടുത്തം.